മാസപ്പടി കേസിൽ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനായി SFIO director 8 പേർക്കാണ് സമൻസ് അയച്ചത്. ഓഗസ്റ്റ് 28, 29 തീയതികളിൽ ചെന്നൈയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം അത് കഴിഞ്ഞിരിക്കുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അടുത്ത നീക്കങ്ങളാണ് ടീം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമുള്ള ഏജൻസിയാണ് SFIO. പ്രധാന പ്രതി മുഖ്യമന്ത്രിയുടെ മകളും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ 6 അംഗ സംഘം ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എക്സാലോജിക്കിലെ ജീവനക്കാർക്കും സമൻസ് നൽകിയതായി കൃത്യമായ വിവരം ലഭിക്കുന്നുണ്ട്. നേരത്തെ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച വാർത്തയൊക്കെ നമ്മൾ ഏവരും വായിച്ചറിഞ്ഞതാണ്. SFIO, കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി കൊടുത്തത്. പക്ഷേ ആ കോടതി ഹർജി അംഗീകരിക്കാൻ പോലും തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്വേഷണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു വീണയുടെ കമ്പനി ഇങ്ങനെ ഹർജി സമർപ്പിച്ചത്. ഇനി കേരളത്തിലും KSEDC നൽകിയ സമാന ഹർജി കേരള ഹൈക്കോടതിയും തള്ളുകയായിരുന്നു ചെയ്തത്. CMRL Exalogic ദുരൂഹ ഇടപാട് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്നൊരു ഹർജി ഇതിനിടയിൽ കോടതിയിലെത്തിയിരുന്നു. പിണറായി അടക്കമുള്ളവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചൊരു സംഭവ വികാസമായി അതിനെ നോക്കിക്കാണാവുന്നതാണ്. പിണറായി വിജയന് പുറമെ അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള veena vijayan, CMRL തുടങ്ങി 7 എതിർകക്ഷികൾക്കാണ് ഈ നോട്ടീസ് അയച്ചത്. അന്വേഷണം ആവശ്യം നിരസിച്ച തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിനെതിരെയാണ് കോൺഗ്രസ് നേതാവും MLA-യുമായിട്ടുള്ള മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ IT service കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRL അടക്കമുള്ള 12 സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, അതിൽ SFIO കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പ്രാഥമിക അന്വേഷണം മാർച്ചിൽ തന്നെ തുടങ്ങിയിരുന്നു. ഇതേ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. അതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായിട്ടുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് EDക്കും അന്വേഷണം തുടങ്ങാൻ പ്രേരണ ലഭിച്ചത്. കമ്പനി നിയമപ്രകാരം 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുകയ്ക്കുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വെളിപ്പെട്ടാൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന 447-ാം വകുപ്പ് ചുമത്താൻ കഴിയുന്നതാണ്. ഈ വകുപ്പ് PMLA, അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം EDക്കും അന്വേഷണം നടത്താനുള്ള വഴി തുറക്കും. സാധാരണ ഒരു കമ്പനി കേസുകളിൽ SFIO അന്വേഷണം തുടങ്ങിയാൽ അത് സംബന്ധിച്ച് മറ്റൊരു ഏജൻസികളും അന്വേഷണം നടത്താറില്ല. സാധാരണഗതിയിൽ അങ്ങനെ നടത്തുന്നുവെങ്കിൽ അത് അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ചട്ടം. പക്ഷേ ഇവിടെ പ്രത്യേകിച്ചും IT സേവനങ്ങളൊന്നും തന്നെ നൽകാതെ 12 സ്ഥാപനങ്ങൾ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ നിക്ഷേപിച്ചു എന്ന തെളിവാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ 12 സ്ഥാപനങ്ങൾക്കും SFIO കൃത്യമായ രീതിയിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാനായി സാവകാശവും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നൽകിയ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കണം. എന്തിന് പണം നൽകിയിരിക്കുന്നു, എന്തിനാണ് ഇത്രയധികം തുക സ്ഥാപനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് വഴി കൊടുത്തിരിക്കുന്നത്, ഇതെന്തിനു വാങ്ങി എന്നുള്ളത് എക്സാലോജിക് കമ്പനി വ്യക്തമാക്കേണ്ടതാണ്. ഇതൊന്നും ഇതുവരെയും വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിലാണ് കേസ് അന്വേഷണത്തിൽ EDയെ ഉൾപ്പെടുത്താനുള്ള ശുപാർശ SFIO തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയത്.
SFIO deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ കേസിൽ 447-ാം വകുപ്പും ഉൾപ്പെടുത്തി കഴിഞ്ഞു. അതിനുള്ള സാഹചര്യവും ഒരുങ്ങി. ED സംഘവും കളത്തിലിറങ്ങി. ഇനി എന്തായിരുന്നാലും വളരെ വേഗത്തിൽ ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പ്രതികളെ കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റം തെളിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ കോളിളക്കം തന്നെ സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും.